ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഇരുപത്തിയഞ്ചാമത് കോട്ടപ്പുറം യൂണിറ്റ് സമ്മേളനം നടന്നു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഇരുപത്തിയഞ്ചാമത് കോട്ടപ്പുറം യൂണിറ്റ് സമ്മേളനം മേത്തല കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ബിന്ദു പോളിന്റെ അധ്യക്ഷതയിൽ ജില്ലാ കമ്മിറ്റി അംഗവും അഴീക്കോട് ഏരിയ സെക്രട്ടറിയുമായ ഐഷാബി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന, മറ്റു നിരവധി സംഘടനകൾ നിലവിലുണ്ടെങ്കിലും ഏഹ് നമ്മുടെ സംഘടനയാണ് സാന്ത്വന പദ്ധതി എന്ന പദ്ധതി വഴി അംഗങ്ങൾക്ക് നിരവധി ആനുകൂല്യങ്ങൾ ഏഹ് കൊടുക്കുന്ന ഒരു സംഘടനയാണ്. ഏഹ് രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി അറുപത് രൂപ വെച്ചാണ് സാന്ത്വന പദ്ധതിയിൽ നമ്മൾ അംഗമായി ചേർ ചേർന്നത്. നിലവിൽ സാന്ത്വന പദ്ധതിയിൽ അംഗമായി ചേരുമ്പോൾ പതിമൂന്നിൽ പരം ആനുകൂല്യങ്ങളാണ് സാന്ത്വന പദ്ധതിയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിങ്ങൾക്കറിയാം അല്ലെ, വേറൊരു സംഘടനയിൽ നിന്നും ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ലഭിക്കാത്ത ആ, അവകാശ മരണത്തിന് പോലും നമ്മുടെ സംഘടനയാണ് ആനുകൂല്യം കൊടുക്കുന്നത്. അറിയാം, സാ സാന്ത്വന പദ്ധതിയിൽ നിന്ന് അവകാശ മരണത്തിന് പതിനായിരം രൂപ അംഗങ്ങൾക്ക് കൊടുക്കുകയും മരണാനുകൂല്യത്തിന് അംഗം മരണപ്പെട്ടാലും പതിനായിരം രൂപ നൽകുന്നു. അങ്ങനെ നിരവധി പതിമൂന്ന് ആനുകൂല്യങ്ങളാണ് കൊടുക്കുന്നത്. ആ പതിമൂന്ന് ആനുകൂല്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റൂലേ? നിരവധി ഏഹ്, സമ്മേളനങ്ങളും കൺവെൻഷനുകളും പങ്കെടുത്തവരാണ് നിങ്ങളെല്ലാവരും. അപ്പൊ നമ്മുടെ സാന്ത്വന പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും.
സംഘടനാ report area secretary T V Ganesan അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജ്യോതി കെ ആർ വാർഷിക റിപ്പോർട്ടും ബിനു സി ടി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. നാളിതുവരെ ഒട്ടനവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെ അതിരൂക്ഷമായ സമരങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന് ഈ സമ്മേളനം സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാലും area vice president T V വത്സരാജനും ആശംസകൾ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി ഷിനി സി ടി സ്വാഗതം പറഞ്ഞു. മിനി അനുശോചന പ്രമേയവും ജയശ്രീ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭരണസമിതിക്കായി ബിന്ദു പോൾ പ്രസിഡന്റായും ജ്യോതി കെ ആർ സെക്രട്ടറിയായും അമ്പിളി ട്രഷററായും അങ്ങനെ പതിനൊന്നംഗ കമ്മിറ്റി നിലവിൽ വന്നു.